Welcome to Chef Anish Kitchen. എന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ചിക്കൻ സാൻഡ്വിച്ചിന്റെ റെസിപ്പി ആയിട്ടാണ്. അതിനുവേണ്ടി നമ്മളൊരു പാത്രത്തിൽ വെള്ളം വെച്ച് അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ അല്പം ഉപ്പിട്ട് നമുക്ക് ചിക്കൻ ബോൺലെസ് ആയ പീസാണ് നല്ലത്. ബോൺ ഉണ്ടെങ്കിൽ നമുക്ക് വെന്തതിന് ശേഷം അത് ബോൺ മാറ്റാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഒന്ന് പോച്ച് ചെയ്തെടുക്കുന്നു. ഏകദേശം ഒരു 10 മിനിറ്റ് ചെറിയ തീയിലിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് ശേഷം ഇത് കട്ട് ചെയ്ത് ഇതേപോലെ കട്ട് ചെയ്ത് നമ്മളൊരു ബൗളിലേക്ക് മാറ്റണം. പിന്നെ നമ്മൾ അതിന് വേണ്ടി ഒരു കോൾസ്ലോ തയ്യാറാക്കണം. കോൾസ്ലോനായിട്ട് ക്യാബേജ്, ക്യാരറ്റ് ഇവ രണ്ടും എടുത്ത് നമ്മൾ അല്പം മയോണൈസ് ഇട്ട് മിക്സ് ചെയ്ത് ഒരു കോൾസ്ലോ തയ്യാറാക്കി വെക്കണം. അതേപോലെ തന്നെ ചിക്കൻ സാൻഡ്വിച്ചിന്റെ മാരിനേഷനായിട്ട് നമ്മൾ അല്പം ക്യാപ്സിക്കം, ഒരു ക്യാപ്സിക്കത്തിന്റെ പകുതി, അല്പം ഒനിയൻ, സ്പൈസി വേണ്ടവർക്കൊരു അല്പം ചില്ലി ഇടാവുന്നതാണ്. ചില്ലി ഇത് മൂന്നും ഇട്ടിട്ട് നമ്മൾ മയോണൈസ് ഇട്ട് മിക്സ് ചെയ്യണം. മയോണൈസ് ഉണ്ടാക്കാനുള്ള റെസിപ്പി എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ മയോണൈസ് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ബ്രെഡ് എടുത്ത് വയ്ക്കുന്നു. ആദ്യം നമ്മൾ കോൾസ്ലോന്റെ ഒരു ലെയർ, അതിനുശേഷം ചിക്കന്റെ ഒരു ലെയർ, അതിന് മുകളിലൊരു ബ്രെഡ് വെച്ച് ടോസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഇതേപോലെ പ്ലെയിൻ ആയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you so much. Subscribe ചെയ്യൂ.